ഇത് മലയാളത്തിലെ ഒരു ഫേമസ് നന്മ നിറഞ്ഞ സീനാണ്.
ടി വിയില് നല്ല പരിപാടികളൊക്കെ ഉണ്ടല്ലേ? ഏട്ടന്റെ വടക്കേടത്തെ തറവാടിന്റെ മാനം കളഞ്ഞിട്ടായാലും കാണേണ്ട പരിപാടികൾ. വല്യേട്ടന്റെ അമ്മുവാണോ ഇങ്ങനെയൊക്കെ?
ഇങ്ങനെ നന്മയുടെ പേരിലും മറ്റ് പല പേരിലും കുറേ ടോക്സിക് റിഗ്രസീവ് സാധനങ്ങൾ നമ്മുടെ മുമ്പിലേക്കിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച കുറേ സിനിമകളിലെ സീനുകളുണ്ട്. ഇന്ന് നമുക്ക് അത്തരത്തിലുള്ള ടോക്സിക് റിഗ്രസീവ് സീനുകളെക്കുറിച്ച് സംസാരിക്കാം.
ഇതിനു വേണ്ടിയിട്ടാണോ ഇനി കോളേജിൽ പോകുന്നത്? എടി, നാല് പേരുടെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കൂടി?
എടി, അവൻ ചെയ്യുന്നത് ശരിയാ.
സ്വാതന്ത്ര്യം തോന്നിവാസവും രണ്ടും രണ്ടാ. പക്ഷെ അത് രണ്ടും ഒന്നാണെന്ന് തോന്നുന്നു പ്രായം നിന്റെ. അതുപോലെ ഭക്ഷണത്തിലും വസ്ത്രധാരണത്തിലും വിവാഹത്തിലും വേണം സ്വാതന്ത്ര്യം.
ഈ സീനിൻ്റെ ഒരു ഭാഗം ഞാൻ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതായത് ജയറാമിൻ്റെ സഹോദരി വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് കോളേജിൽ പോയിരുന്നു. അത് ഫോട്ടോ എടുത്ത് മുകേഷ് കൊണ്ടു കൊടുക്കുന്നു. അതിനുശേഷം സംഭവിക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇഷ്ടപ്പെട്ട വസ്ത്രമിടാൻ വേണ്ടി കൊതിച്ച പെൺകുട്ടി തല്ലക കൊണ്ട് പിറ്റേന്ന് വീട്ടിൽ നിന്ന് ചുരിദാറൊക്കെ ഇട്ട് പുറത്തിറങ്ങിയിട്ട് ഏട്ടനോട് പറയുന്നൊരു ഡയലോഗുണ്ട്.
നിനക്ക് വേദനിച്ചോ?
ഇത്തിരി. ഏട്ടാ, വേദനിച്ചതിലേറെ സന്തോഷമായി എനിക്ക്. ഏട്ടൻ എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടെന്ന്.
ഇനി ഈ സിനിമയിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്നറിയാമോ?
വാനവില്ലേ മിന്നൽ കൊടിയേ പുൽകാൻ മോഹമോ, വാനവില്ലേ മിന്നൽ കൊടിയേ പുൽകാൻ മോഹമോ.
ദേ ഇതാണ് ജയറാമിൻ്റെ കാമുകി. നമ്മളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, ആശാൻ അടുപ്പിലുമാകാം. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കല്യാണത്തിന് ശേഷം പെങ്ങളോട് കാണിച്ച സെയിം സ്നേഹം ഭാര്യയോട് കാണിച്ച് അവളെ മാറ്റാൻ ശ്രമിക്കുമായിരിക്കും നാരായണൻകുട്ടി. ഇനിയൊരു നോർമലൈസിങ് സീൻ കാണാം.
ദയവായി എന്റെ വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടരുത്. നിഷേധിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം തെറ്റ് സമ്മതിക്കുന്നു എന്നല്ല.
പിന്നെ?
അവരോട് അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുള്ളത് കൊണ്ടാണ് പരസ്യമായി ഞാൻ അവരെ സ്പർശിച്ചത്.
It's such nonsense. അതിനുള്ള സ്വാതന്ത്ര്യം ഒന്നും ഒരാൾക്കും ഞാൻ കൊടുത്തിട്ടില്ല.
അന്ന് കോടതി മുറ്റത്ത് വെച്ചല്ല ഞാൻ ആദ്യമായി ഇവരെ തൊട്ടത്. അതിനു മുമ്പും അവരുടെ ദേഹത്തെ ഞാൻ തൊട്ടിട്ടുണ്ട്. അവരെന്നെ അവരെന്നെ തലോടിയിട്ടുണ്ട്. ഞാനും ഞങ്ങൾ പരസ്പരം വാരി പുണർന്നിട്ടുണ്ട്.
എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അതായത് കോടതിയിൽ വെച്ച് ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം മമതയുടെ കഥാപാത്രത്തോട് അപമര്യാദയായി പെരുമാറി. മമതയുടെ കഥാപാത്രം വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തു. വനിതാ കമ്മീഷന് മുമ്പിലെത്തിയ ബാബാ കല്യാണി പറയുകയാണ്, മമത അയാളുടെ എക്സാണ്, അതുകൊണ്ട് അവളെ കയറി പിടിക്കാനുള്ള അധികാരം ബാബാ കല്യാണിക്ക് ഉണ്ടെന്ന്. ഈ മനോഹര വാചകം കേട്ട commission flat. Guys, ever heard of consent? സ്വന്തം ഭാര്യയായാലും സ്വന്തം കാമുകിയായാലും അവളുടെ ദേഹത്ത് തൊടാൻ അവളുടെ കൺസെൻറ്റ് വേണം എന്ന കാര്യം ബാബാ കല്യാണിക്കും അറിയത്തില്ല, വനിതാ കമ്മീഷനും അറിയത്തില്ല. റിയൽ ലൈഫിലാണ് ബാബാ കല്യാണി ഇത് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ബാബാ കല്യാണിക്ക് അകത്ത് കിടക്കായിരുന്നു. ഭാഗ്യദേവത എന്ന സിനിമ നിങ്ങൾക്ക് ഓർമ്മ കാണും. സ്ത്രീധനം കൊടുക്കാൻ കഴിയാത്തത് കാരണം കനിഹയുടെ കഥാപാത്രത്തിനെ ജയറാം ദ്രോഹിക്കുന്നതാണ് സിനിമ. ഈ പ്രശ്നം കനിഹ എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്?
പ്രീത മാഡം ചോദിച്ചത് അമ്പത് പവന് പത്ത് ലക്ഷമല്ലേ? ഇതിപ്പോ അമ്പത്തഞ്ച് പവനുണ്ട്. രൂപ അവർ വീട്ടിലെത്തിച്ചു കഴിഞ്ഞു.
ജയറാമിൻ്റെ പെങ്ങൾക്ക് കല്യാണത്തിന് സ്ത്രീധനം കൊടുത്തുകൊണ്ട്.
എത്ര മനോഹരമായ ആചാരങ്ങൾ.
സ്ത്രീധനമെന്ന പ്രശ്നത്തെ സ്ത്രീധനം കൊണ്ട് നേരിടുന്ന ഒരു മികച്ച മെസ്സേജ്. ഇനി ഫേമസ് വാത്സല്യം സിനിമയിലേക്ക് വന്ന ഏതോ ഒരുത്തൻ പുള്ളിയുടെ പെങ്ങൾക്കൊരു ലവ് ലെറ്റർ കൊടുത്തു. അത് വീട്ടിൽ കണ്ടു. നിന്നെ പഠിക്കാൻ വിടുന്നത് പിഴച്ചു പോകാനാണോടി എന്ന് പറഞ്ഞ് മമ്മൂക്കയുടെ കഥാപാത്രം പെങ്ങളെ എടുത്തിട്ട് അടിച്ച് പോരിക്കുന്നുണ്ട്. പിറ്റേന്ന് പെങ്ങൾ മമ്മൂട്ടിയോട് വന്ന് പറയാണ്, ഏട്ടാ ഞാൻ പിഴച്ചു പോകാതിരിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു. എന്താ അത്? ഞാൻ പഠിത്തം നിർത്തി.
പഠിത്തം മുടക്കണ്ട, നാളെ മുതൽ കോളേജിൽ പൊയ്ക്കോ.
വേണ്ട, എനിക്ക് എന്റെ പേടിയാ. ഞാൻ കാരണം ചീത്തപ്പേരുണ്ടാവണ്ട. ഞാൻ ഇനി പഠിക്കുന്നില്ല.
അല്ലെങ്കിൽ വേണ്ട, വല്യേട്ടൻ നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കും.
ഇത് കേട്ട നന്മ നിറഞ്ഞ ഏട്ടൻ പറയുന്നു, നന്നായി മോളെ, ഇനി വേഗം കല്യാണം കഴിച്ചോളി. ഇനി ഈ സെയിം സിനിമയിൽ ഒരുവിധം വാലിഡായ കാര്യങ്ങൾ പറയുന്ന സിദ്ദിഖിൻ്റെ ഭാര്യ കഥാപാത്രം വില്ലത്തിയാണ്. ആ കഥാപാത്രത്തെ എങ്ങനെ മെരുക്കിയെടുക്കാനാണ് ഭർത്താവായ സിദ്ദിഖിനോട് പറയുന്നത്?
വെറും തെറ്റല്ല, ക്രിമിനൽ മിസ്റ്റേക്ക്. എന്റെ മകളോട് എനിക്ക് സഹതാപമേ ഉള്ളൂ. തെറ്റ് നിന്റെ മാത്രമാണ്. ഒരു പെൺകുട്ടിയെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത നീ എങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് കേസ് നടത്തും?
നിങ്ങളല്ലേ തന്നെ ഏതായാലും ഞാൻ ജോലിക്ക് വന്ന പ്രശ്നമില്ല. പിന്നെന്താ പറഞ്ഞത് തന്നെ നീലി, ഉദ്യോഗസ്ഥയായ ഒരു ഭാര്യ ഒരിക്കലും എന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നില്ല.
എന്താ പറഞ്ഞേ?
സങ്കല്പത്തിലുള്ളത് മതി ജീവിതത്തിൽ.
അപ്പൊ ഞാനിത്ര പഠിച്ചതോ?
പക്ഷേ ജോലിക്ക് പോകുന്ന കാര്യം മാത്രം പറയരുത്, അതെനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് എന്റെ ഇൻഡിവിജ്വാലിറ്റി വേണ്ടേ?
എന്റെ വിയർപ്പിന്റെ ചൂടേറ്റ് എനിക്കുണ്ടാകാൻ പോകുന്ന പിള്ളേരുടെ തീട്ടവും കൂടി എന്റെ അടുക്കളയിലും കിടപ്പുമുറിയിലും എനിക്കുണ്ടാകുന്ന ജീവിതം ഷെയർ ചെയ്യാവുന്ന പെണ്ണിന് എന്റെ ഇൻഡിവിജ്വാലിറ്റിയും ഷെയർ ചെയ്യാം. മനസ്സിലായോ?
അയ്യന്റെ മോനെ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് തളർന്ന് ക്ഷീണിച്ച് ഞാൻ വീട്ടിൽ വരുമ്പോൾ എന്നെ കാത്തിരിക്കുന്ന, എന്നെ ശുശ്രൂഷിക്കാൻ തയ്യാറുള്ള ഒരു പെണ്ണിനാണ് എനിക്ക് ആവശ്യം. അല്ലാതെ എന്നേക്കാൾ തളർന്ന് എന്നേക്കാൾ വൈകി വീട്ടിലെത്തുന്ന ഒരു സഹപ്രവർത്തകയല്ല.
അപ്പൊ നിങ്ങൾക്ക് ആവശ്യം ഒരു വേലക്കാരിയാണ്.
ആ സ്ത്രീ ചോദിച്ചത് കറക്റ്റല്ലേ? അവരെന്താ വേലക്കാരിയാണോ? ഈ ചിന്താഗതിയിൽ നിന്ന് ലെവലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാത്ത ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്.
ആ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ അടി കിട്ടാത്തുള്ള കുഴപ്പമില്ല. അനുസരണം എന്താണ് നമുക്കിപ്പം മനസ്സിലായില്ലേ? നല്ല അടി കിട്ടിയാൽ ഏത് പെണ്ണാ ഒതുങ്ങാത്തത്?
ഡേയ്, ഡൊമസ്റ്റിക് വയലൻസ് കാണിച്ചിട്ട് അടി കിട്ടിയ പെണ്ണ് ഒതുങ്ങുമെന്നൊക്കെ, ഈ പെമ്പിള്ളേരെ രണ്ട് പൊട്ടിച്ചാൽ അവരടങ്ങി ഒതുങ്ങി ഇരുന്നോളും എന്ന കാര്യങ്ങളൊക്കെ നോർമലൈസ് ചെയ്യാൻ ഇതുപോലത്തെ സിനിമകളൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇത്തരത്തിലുള്ള സിനിമകൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു സെഗ്മെൻറ്റിൽ അതും നോക്കാം.